നമുക്കിന്ന് കോവക്ക തോരൻ ഉണ്ടാക്കാം. 5-10 കോവക്ക എടുത്ത് ഇങ്ങനെ ചെറുതായി മുറിച്ചെടുക്കാം. ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് ഈ കോവക്ക. ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് 2 നുള്ളു കടുകും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം സവോള ചെറുതായി മുറിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മുളക് പൊടിയും 2 നുള്ളി മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിലേക്ക് കോവക്ക മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ ഇളക്കിയ ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി 2 മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. ഇത് റെഡിയായി.